ക്രിസ്തുവിൻ്റെ ആഗമനത്തിനായി കാത്തിരിക്കുന്ന ആഗമനകാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ദൈവം മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിച്ചത് സകല ജനതകളുടെയും രക്ഷയ്ക്കു വേണ്ടിയാണ് എന്നിന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ ഒന്നാമത്തെ വായനയായ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ പ്രത്യാശയുടെ ദിനങ്ങളെപ്പറ്റിയുള്ള ചിന്തകളാണ് നാം കാണുക. രക്ഷകൻ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ ഭൂമുഖം എപ്രകാരം നവീകരിക്കപ്പെടുമെന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യ ചിന്തകൾക്കതീതമായിട്ടുള്ള സൗഹൃദങ്ങളും ബന്ധങ്ങളും ഈ ഭൂമിയിൽ സാധ്യമാകുമെന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായനയിലൂടെ തിരുസഭാ മാതാവ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതും ഈ ഒരു ഒരുമയും കൂട്ടായ്മയുമാണ് എന്ന് ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ പൗലോസ് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പഴയ നിയമ പ്രവചനങ്ങൾ പൂർത്തിയാക്കപ്പെടുന്നത് ക്രിസ്തുവിലാണ് എന്നുള്ള വലിയ സന്ദേശമാണ്. പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ ക്രിസ്തുവിൽ പൂർത്തിയാക്കപ്പെടുന്നു എന്ന് അപ്പസ്തോലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എന്നാൽ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് ഒരു പ്രത്യേക ജനതയ്ക്ക് വേണ്ടിയോ ഒരു പ്രത്യേക ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടിയോ മാത്രമല്ല എന്നും അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് സകല ജനതകളുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നും വളരെ കൃത്യമായി പൗലോസ് അപ്പസ്തോലൻ ഇന്നത്തെ രണ്ടാമത്തെ വായനയിലൂടെ നമ്മെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇന്നത്തെ സുവിശേഷ വായനയിലൂടെ മത്തായി സുവിശേഷകൻ വീണ്ടും നമ്മെ ഓർമ്മപ്പെടുത്തുക മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക എന്നുള്ള സന്ദേശമാണ്. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്, രക്ഷകൻ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് തങ്ങളുടെ മാത്രം രക്ഷയ്ക്ക് വേണ്ടി, തങ്ങളെ മാത്രം രക്ഷിക്കുവാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കിയിരുന്ന, എന്ന് വീമ്പ് പറഞ്ഞിരുന്ന ഒരു ജനത്തിൻ്റെ മധ്യത്തിലേക്കാണ് മാനസാന്തരത്തിൻ്റെ സുവിശേഷവുമായി സ്നാപക യോഹന്നാൻ കടന്നു വരുന്നത്. വളരെ ശക്തമായിട്ട് സ്നാപക യോഹന്നാൻ ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് ഒരു പ്രത്യേക ജനതയുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും അവനിൽ രക്ഷ പ്രാപിക്കേണ്ടതിന് വേണ്ടിയാണ് ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് എന്ന് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പലപ്പോഴും നമ്മുടെയൊക്കെ അനുദിന ജീവിതത്തിൽ നമ്മുടെ കുടുംബ മഹിമയിലും പാരമ്പര്യത്തിലുമൊക്കെ അഭിമാനം കൊള്ളുന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും അപരൻ്റെ വിശ്വാസത്തിന് വില കൽപ്പിക്കാതെയും ഒക്കെ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ഇന്നത്തെ തിരുവചന ഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുക, ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് നമ്മുടെ ഓരോരുത്തരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഏവരും രക്ഷ പ്രാപിക്കണമെന്നാണ് ക്രിസ്തു ആഗ്രഹിക്കുന്നതെന്ന് തിരുവചനം കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
എപ്പോഴും നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, വിശ്വാസത്തിലേക്ക് അനേകരെ ആനയിച്ചുകൊണ്ട് നമുക്കായി ഒരുക്കി വെക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനായി മാനസാന്തരപ്പെട്ടുകൊണ്ട് കർത്താവ് നമുക്കായിട്ട് കാണിച്ചെന്ന വഴിയിലൂടെ നടന്ന് നീങ്ങുവാനായിട്ടുള്ള വലിയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.